ഇന്ന് ആറ്റുകാൽ പൊങ്കാല. പതിവ് പോലെ ഈ വർഷവും വീട്ടിൽ പൊങ്കാല ഇട്ടിട്ടുണ്ട്. ഞാനിട്ടിട്ടില്ല, എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലാണിന്ന് പൊങ്കാല. കഴിഞ്ഞ വർഷവും ഞാനിവിടെ വന്നു അവളുടെ കൂടെ പൊങ്കാലയ്ക്ക് അവൾക്ക് കൂട്ടായി നിന്നിട്ടുണ്ട്. ഈ വർഷം അതുപോലെ തന്നെ. ഞാൻ 3 വർഷം വീട്ടിൽ പൊങ്കാല ഇട്ടതാണ്. ഇനി ഞങ്ങൾ അമ്മയുടെ അമ്പലത്തിൽ പോയേ പൊങ്കാല ഇടുന്നുള്ളൂ. അപ്പോൾ 3 വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും അമ്പലത്തിൽ പോയി പൊങ്കാല ഇടാനാണ്. ആ പൊങ്കാല തിളച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ടപ്പുറ്റിന് വേണ്ടിയിട്ട് അപ്പുറത്ത് ഇഡലിക്കുട്ടുകം വെച്ചിട്ടുണ്ട്. ദൈവമേ, അതാ കണ്ടില്ലേ, ഗണപതി ഒരുക്ക് വെച്ചിട്ടുണ്ട്. അപ്പൂപ്പന് ഇതാ മുറുക്കാൻ നിവേദ്യം വെച്ചിട്ടുണ്ട്. പൊങ്കാല ഇപ്പോൾ തിളയ്ക്കും. നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ ദേവിയെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കണ്ടില്ലേ, വീടിൻ്റെ മുറ്റത്താണ്. വയണേല തെരളിയാണ് ഉണ്ടാക്കുന്നത്. മണ്ടപ്പുറ്റല്ല, സോറി, തെരളി. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. തക്കൂസ് കണ്ടോ, നമ്മളിങ്ങനെ തിളച്ചോ, പൊങ്ങുന്നുണ്ടോ? ഞങ്ങളുടെ സ്ഥലമാണിത്. നമുക്ക് ആറ്റുകാലിൽ പോയി പൊങ്കാല ഇടണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇവർക്ക് വീട്ടിലിടണമെന്ന് വലിയ ആഗ്രഹം. അതുകൊണ്ട് നമ്മൾ വീട്ടിലാക്കി. ഇനി അടുത്തൊരു വർഷം കൂടെ കഴിയുമ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയി ഇടും. ഇങ്ങനെ തിളച്ച് വന്നുകൊണ്ടിരിക്കുക. ഞാൻ പോയ സമയത്തിന് ഒരു ചൂട്ടൂടെ എടുത്ത് വെച്ചേ. മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.